Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് പലിശക്കാരന് കൊടുക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി കൊണ്ടുപോയ ആ 1 ലക്ഷം രൂപ ബൈക്കിൽ വന്ന് തട്ടിയെടുത്തത് ശരത്താണെന്നുള്ള കാര്യം നമ്മുടെ സച്ചി അറിയാണ്. ആ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമൻ്റായിട്ട് കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷം നോക്കാം. നമ്മുടെ സച്ചി നേരെ വരുന്നത് രേവതിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. രേവതി വീട്ടിലാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മിയും ദേവും മാത്രമേ. സച്ചിയുടെ വരവ് കാണുമ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, സച്ചി നീ തനിച്ചാണോ, രേവതി പുറകെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോഴേക്കും ദേവുവിൻ്റെ അടുത്ത് പോയിട്ട് വെള്ളം എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. വെള്ളം കൊണ്ട് കൊടുക്കുമ്പോൾ സച്ചി അത് മേടിച്ച് കുടിക്കുന്നുണ്ട് കേട്ടോ. കടയിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ കടയിലേക്ക് പോകാൻ പോവാണ്. ഇപ്പോഴാണ് ദേവു കോളേജ് വിട്ട് വന്നത്. ദേവു നീ പോയി ചായ ഉണ്ടാക്കുന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഏയ് വേണ്ട എന്ന് പറഞ്ഞിട്ട് നിർത്തുകയാണ് കേട്ടോ. തുടർന്ന് ലക്ഷ്മി പറയുന്നുണ്ട്, രവിയേട്ടന് സുഖമില്ലാണ്ടായി എന്നുള്ള കാര്യം രേവതി പറഞ്ഞു. ഇപ്പൊ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചെറിയൊരു പ്രശ്നമായിരുന്നു, അത് ശരിയായി എന്ന് പറയണേ. നമ്മുടെ സച്ചി ആകെ ടെൻഷനിലാണ് ഉള്ളത്. എന്തായാലും രവിയേട്ടനെ കൂട്ടിയിട്ട് ഒരു ദിവസം അമ്പലത്തിലേക്ക് വാ, അവിടെ വെച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ശരിയാകും, നമ്മുടെ വീടിന് കണ്ണേറ് പറ്റിയതാവുന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ സച്ചിയുടെ തലയിലേക്ക് ഇതൊന്നും കയറുന്നില്ലേ. തുടർന്ന് ദേവ് പറയുന്നുണ്ട്, അല്ല സച്ചിയേട്ടാ ഫോട്ടോ വീട്ടിൽ ഫ്രെയിം ചെയ്തിട്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏത് ഫോട്ടോ? അല്ല അന്ന് അമ്പലത്തിൽ വെച്ചിട്ട് എടുത്ത ഫോട്ടോ വീട്ടിൻ്റെ ഹാളിൽ വലുതായിട്ട് ഫ്രെയിം ചെയ്ത് വെക്കാൻ വേണ്ടി പോവാ എന്നുള്ള കാര്യം രേവതി ചേച്ചി പറഞ്ഞു. ആ അതിപ്പം ഓർഡർ കൊടുത്ത് വന്നു എന്നുള്ള കാര്യം സച്ചി പറയുന്നുണ്ട്. ഒരെണ്ണം ഇങ്ങോട്ടും തരാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് ഇവിടെ ഫ്രെയിം ചെയ്ത് വെക്കാനാ ഒരു കോപ്പി എന്ന്. തുടർന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്, അതേ സച്ചി നിങ്ങളുടെ കല്യാണ ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം പോലും ഞങ്ങളുടെ വീട്ടിലില്ല. ആദ്യമായിട്ട് കല്യാണം നടന്ന സമയത്ത് അതിലാർക്കും അത്ര വലിയ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എന്നാൽ നിങ്ങൾ അമ്പലത്തിൽ വെച്ചിട്ട് പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി സച്ചി. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഒരേ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, ഇതൊന്നും കാണാൻ വേണ്ടിയിട്ട് അവളുടെ അച്ഛനില്ലാണ്ട് പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ലക്ഷ്മിയൊക്കെ സങ്കടപ്പെടുകയാണ്. രേവതിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടണമെന്നുള്ള കാര്യം അദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. സച്ചിയാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഒരു മരുമകനായിട്ടല്ല മകനായിട്ട് പോലെ തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഈ വീട്ടിലെ മൂത്ത മകനായിട്ടാണ് ഞാനും നിന്നെ കാണുന്നതെന്നൊക്കെ പറയണേ. തുടർന്ന് ദേവ് പറയുന്നുണ്ട്, അച്ഛനുണ്ടായിരുന്നെങ്കിൽ സച്ചിയേട്ടന് ഉറപ്പായിട്ടും അച്ഛനെ ഇഷ്ടാവുമായിരുന്നു, നിങ്ങൾ രണ്ടുപേരും സെറ്റാവുമായിരുന്നു എന്ന് പറയുമ്പോൾ നല്ല മനസ്സുള്ളവരെ ആർക്കാണ് ഇഷ്ടപ്പെടാൻ പറ്റാത്തതെന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ലക്ഷ്മിയും ചോദിക്കുന്നത്. ഇതൊക്കെ എന്തിനാണ് ഇപ്പോൾ സച്ചിയുടെ മുഖത്തൊക്കെ പറയുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട. സച്ചി കുറിച്ച് പണ്ട് ഞങ്ങൾ ഒരുപാട് തെറ്റിദ്ധരിച്ചായിരുന്നു. പക്ഷേ ഇങ്ങനൊരു ഭർത്താവിനെ രേവതിക്ക് കിട്ടിയതിൽ ഞങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് ഇപ്പോൾ. അതേ സച്ചിയേട്ടാ, കടയിലേക്ക് വന്നിട്ട് ആരെങ്കിലും സച്ചിയേട്ടനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ അതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കും. ചേച്ചിയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സച്ചിയേട്ടനെ കുറിച്ചിട്ട് നന്നായിട്ട് പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊന്നും കേട്ടിട്ട് സച്ചിയുടെ മുഖത്ത് പ്രത്യേകിച്ച് ഒരു എക്സ്പ്രഷനൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ചോദിക്കുന്നുണ്ട്, ഇവിടെ ശരത്തില്ല എന്നുള്ള കാര്യം. ഇല്ല, അവനെന്തോ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞു എന്നുള്ള കാര്യം ദേവു പറയുമ്പോൾ അങ്ങനെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടാവുമോ കോളേജിൽ എന്ന് ചോദിക്കുകയാണേ. അതെന്താ സച്ചി നീ അങ്ങനെ ചോദിച്ചെന്ന് ലക്ഷ്മി. ഏയ് അതൊന്നുമില്ല, അവനിടയ്ക്ക് ഫ്രണ്ട്സിന്റെ കൂടെ ചുറ്റിക്കറങ്ങാറുണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് രേവതി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്. സച്ചി അവൻ പണ്ട് അങ്ങനെയായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ അവന് നല്ല ഉത്തരവാദിത്വമൊക്കെ ഉണ്ട്. അതേ സച്ചിയേട്ടാ, പാർട്ട് ടൈമായിട്ട് ഇവൻ ജോലിക്കും പോകുന്നുണ്ടെന്നുള്ള കാര്യം ദേവുവും പറയണേ. തുടർന്ന് ലക്ഷ്മി പറയുന്നുണ്ട്, ആദ്യമൊക്കെ അവനെ കൊണ്ടായിരുന്നു എപ്പോഴും വീട്ടിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുക, അവന്റെ ജീവിതം എങ്ങനെയാവും എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ അച്ഛൻ ഞങ്ങളെ വിട്ടു പോകാൻ അവനൊരു കാരണമാണ്. ആ ഒരു കുറ്റബോധം അവൻ ഒരുപാട് മാറ്റിയിട്ടുണ്ട്. രേവതിയുടെ അച്ഛൻ പോയ ആ സ്ഥാനത്ത് ഈ വീട്ടിൽ അവൻ മാത്രമല്ലേ ഉള്ളൂ, അവന്റെ മേലാണ് എന്റെ മൊത്തം വിശ്വാസം ഉള്ളത്. അപ്പോൾ എന്നെ അമ്മയ്ക്ക് വിശ്വാസമില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ മറ്റൊരു വീട്ടിലേക്ക് ജീവിക്കാൻ വേണ്ടി പോകേണ്ട പെണ്ണാണ്, നമ്മുടെ വീട് അവനല്ലേ നോക്കേണ്ടത്. ഇപ്പൊ തന്നെ അവൻ വന്നിട്ട് അമ്മയെ പൂ വിൽക്കാനൊന്നും പോകണ്ട, ഞാൻ നോക്കിക്കോളാം കുടുംബം എന്നൊക്കെ പറയുന്നു. അത്രയും ഉത്തരവാദിത്വമുണ്ട് അവന്. ഇപ്പോൾ അവനെ കുറിച്ച് ആരും ഒരു വാക്ക് പോലും മോശമായിട്ട് പറയുന്നില്ല. നന്നായിട്ട് പഠിക്കുന്നുണ്ട് അല്ലേ ദേവു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ അമ്മേ, കോളേജിലും ഇപ്പൊ അവന് നല്ല മാർക്കൊക്കെ ഉണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ സച്ചി തലയാട്ടുന്നുണ്ട് കേട്ടോ. മക്കള് വീടിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്താൽ തന്നെ നമ്മുടെ ഭാരം കുറച്ച് കുറയും. ശരത്ത് ഇപ്പൊ കുടുംബത്തിനോട് നല്ല സ്നേഹമുണ്ടെന്നും അവന് പഠിച്ച് നല്ല ജോലിക്ക് പോകുന്നുള്ള വിശ്വാസത്തിലൊക്കെയാണ് കേട്ടോ നമ്മുടെ ലക്ഷ്മി ഉള്ളത്. കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുള്ള വിശ്വാസം എനിക്കുണ്ടെന്നൊക്കെ പറയണേ. അതേ സച്ചിയേട്ടാ, അല്ല സച്ചിയേട്ടൻ എന്തോ അവനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി വന്നല്ലോ എന്നുള്ള കാര്യം ദേവ് ചോദിക്കും. ഏയ് ഒന്നുമില്ല, ഇവിടെ അവനെ കണ്ടില്ലല്ലോ അതുകൊണ്ട് ചോദിച്ചതാണ്. എന്തായാലും ശരി ഞാൻ ഇറങ്ങട്ടെ എന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, ചായ കുടിച്ചിട്ട് പോയാൽ പോരെന്ന്. അയ്യോ വേണ്ട, ഞാൻ അടുത്തൊരു ജോലി ഉണ്ടായിരുന്നു, അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്, അപ്പോൾ ഇവിടെ കയറിയെന്നേ ഉള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഭയങ്കര വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ സച്ചി അവിടെ നിന്ന് ഇറങ്ങുന്നത്. കാരണം ശരത്ത് തെറ്റൊന്നും ചെയ്യുന്നില്ല, നല്ല വഴിക്കാണ് പോകുന്നതെന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്താണല്ലോ അവർ ജീവിക്കുന്നത്. ലക്ഷ്മിയുടെ സംസാരം കൂടി കേൾക്കുമ്പോഴേക്കും സച്ചിക്ക് ആകെ വിഷമാവുന്നുണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മുടെ സച്ചി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അവനെങ്ങനെ വിടാൻ വേണ്ടി പറ്റില്ല, അവനെ പോയി കാണണമെന്ന്. അങ്ങനെ ശരത്ത് എവിടെയെന്നുള്ള കാര്യം നോക്കാൻ വേണ്ടിയിട്ട് ആദ്യം കോളേജിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ കുറച്ച് സ്റ്റുഡൻസിനെ കാണുന്ന സമയത്ത് ശരത്തിനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അവൻ കോളേജിലില്ല എന്നുള്ള കാര്യം പറയുകയാണേ. കോളേജിലില്ല എന്നോ? അതെ, 2-3 ദിവസമായിട്ട് അവൻ ലീവാണ്. ഇങ്ങനെ അവൻ ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കാറുണ്ടോ എന്നുള്ള കാര്യം സച്ചി അന്വേഷിക്കുമ്പോൾ കുറച്ച് നാളായിട്ട് അവൻ റെഗുലറായിട്ട് കോളേജിൽ വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ 2-3 മാസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ലീവാണ്. ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ വീട്ടിലേക്ക് വന്നിട്ട് അവനെ കാണണമെന്ന് വിചാരിച്ചതായിരുന്നു. സാർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം സച്ചിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണ്. വീട്ടിൽ കോളേജിലേക്ക് പോകണമെന്നുള്ള കാര്യം അവൻ പറഞ്ഞിട്ട് ഇറങ്ങുന്നു. ഇവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും പറയുന്നു. ഇനി അവൻ എന്തെല്ലാം പണിയാണ് ഒപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നുള്ള കാര്യം അറിയില്ലല്ലോ. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ മഹേഷിനെയാണ് കേട്ടോ. മഹേഷ് കാറിൽ പാർക്ക് ചെയ്യുന്ന അവിടെ ഇങ്ങനെ ഒരു ട്രിപ്പ് വരുന്നുണ്ട് മഹേഷിന്. മഹേഷ് കാറിൽ കയറി പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ആന്റണിയും അതുപോലെ ശരത്തും കൂടി ബൈക്കിൽ വന്ന് സ്പീഡിൽ ഇറങ്ങുന്നത് കേട്ടോ. എന്നിട്ട് ആന്റണി നേരെ മഹേഷിന്റെ അരികിലേക്ക് ചെല്ലുവാണേ. എന്താണ് നീ എന്നെ കണ്ടോടെ തന്നെ ഓടാൻ വേണ്ടി പോവാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആന്റണി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണേ. അല്ല ആന്റണി എന്താ ഇങ്ങോട്ട് വന്നത്? ഞാനേ ഇവിടെ പൂ നീ കെട്ടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലേ അത് മേടിക്കാൻ വേണ്ടി വന്നതാ, ഉണ്ടെങ്കിൽ നീ അത് കുറച്ച് എന്റെ കാതിൽ ചുറ്റിതാ. എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ പൊങ്കൽ കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ പലിശ കിട്ടിക്കോളാം എന്നുള്ള കാര്യം പറഞ്ഞതല്ലേ, ഇപ്പോ എന്നെ കാണാതെ ചുറ്റി നടക്കുവാണല്ലേ? ഞാൻ പലിശ കെട്ടണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ പെട്ടെന്നൊരു അത്യാവശ്യം വന്നുപോയി. 2-3 ദിവസം കൊണ്ട് ഞാൻ കെട്ടിക്കോളാം എന്നുള്ള കാര്യം പറയുമ്പോൾ 2 മാസമോ 2 ദിവസമോ എത്ര വേണമെങ്കിലും നീ എടുത്തോ, അതുവരെ ഈ കാർ എൻ്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കാറെടുത്ത് പോകാൻ വേണ്ടി പോവാണേ. അപ്പോഴേക്കും മഹേഷ് തടയുന്നുണ്ട് ആന്റണി. ആന്റണി ഞാൻ കെട്ടിക്കോളാം പലിശ എന്നുള്ള കാര്യം പറയുന്നുണ്ട്, അതൊക്കെ നീ വേറെ ആരുടെടുത്തെങ്കിലും പോയി പറഞ്ഞാൽ മതി, എൻ്റെ അടുത്ത് പറയാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് വീണ്ടും കാറെടുക്കാൻ പോവാണേ. ഈ കാറില്ലാതെ ഞാൻ എങ്ങനെയാ ഓടിച്ചിട്ട് പണം തരുന്നത്? അപ്പോഴേക്കും കൂടുതലുള്ള രണ്ടുപേരും കൂടി വന്ന് പറയുന്നുണ്ട് കേട്ടോ, അവനൊരു ദിവസമല്ലേ ചോദിച്ചുള്ളൂ, ഒന്ന് കൊടുത്തോളാൻ വേണ്ടിയിട്ട്. അവനെ ന്യായം പറയാൻ വേണ്ടിയിട്ട് വരുവാണെന്നുണ്ടെങ്കിലേ കാശ് കയ്യിൽ വെച്ചിട്ട് സംസാരിക്കണം. ഞാൻ മഹേഷ് നിന്റെ കാർ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്, നീ കാറും തരില്ല പലിശയും തരില്ല, പിന്നെ നിന്റെ ഭാര്യ ഞാൻ എടുക്കണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താടാന്ന് പറഞ്ഞെന്നുള്ള കാര്യം ചോദിച്ചിട്ട് ആന്റണിയുടെ ഷർട്ടിൽ കയറി പിടിക്കുകയാണ് കേട്ടോ മഹേഷ്. നീ എന്താടാ പറഞ്ഞത് എന്റെ ഭാര്യ എടുക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ചോ എന്ന് പറഞ്ഞിട്ട് ആന്റണിന്റെ മുഖത്ത് നോക്കിയിട്ട് ഒന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ മഹേഷ്. അപ്പോഴേക്കും വണ്ടിയിലിരിക്കുന്ന ശരത്ത് ഓടി വന്നിട്ട് മഹേഷിനെ അടിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, നീ ആരെയാടാ അടിച്ചെന്നുള്ള കാര്യം ചോദിച്ച് ഓടുകയാണ്. എന്നിട്ട് മഹേഷിനെ വീണ്ടും വീണ്ടും അടിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആന്റണി പിടിച്ച് മാറ്റുകയാണ് കേട്ടോ ശരത്തിനെ. ശരത്തിനെ മാറ്റിയതിന് ശേഷം ആന്റണി വീണ്ടും മഹേഷിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരത്തിനെയാണെന്നുണ്ടെങ്കിൽ ഇവന്റെ മഹേഷിന്റെ കൂടുതൽ രണ്ടുപേരെ പിടിച്ചു വെക്കുന്നുണ്ട്. ആന്റണി മഹേഷിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. സച്ചി അങ്ങനെ ആന്റണിയെ മാറ്റി പിടിച്ചതിന് ശേഷം ആന്റണിക്ക് ഇട്ട് പൊട്ടിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും മഹേഷ് തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ, വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. എടാ നിന്റെ മേലെ അവൻ കൈ വെച്ചില്ല എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് ആന്റണിയെ അടിക്കണേ. അപ്പോഴേക്ക് ശരത്ത് കൈയൊക്കെ മാറ്റിയിട്ട് സച്ചിയേട്ടാ അവൻ അടിക്കരുത്, അവൻ എൻ്റെ ഫ്രണ്ടാണെന്ന് പറയണേ. പക്ഷെ ആന്റണിയെ വീണ്ടും സച്ചി അടിക്കുമ്പോൾ സച്ചിയേട്ടാ ഞാൻ അടിക്കരുതെന്നാ പറഞ്ഞത്. അപ്പോഴേക്കും നീ എന്ത് പണിയാണ് ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്, അത് ഞാൻ പിന്നെ ചോദിക്കാന്ന് പറഞ്ഞിട്ട് ശരത്തിനെ അങ്ങ് തട്ടി അങ്ങ് മാറ്റുകയാണ് സച്ചി. എന്നിട്ട് ആന്റണിക്ക് വീണ്ടും പൊട്ടിക്കുകയാണ് കേട്ടോ ഇട്ടിട്ട്. ആന്റണിയെ അടിക്കുന്നത് കാണുമ്പോഴേക്കും ശരത്തിനങ്ങ് കാലി വരുവാണ് കേട്ടോ. ഞാൻ പറയുന്നത് സച്ചിയേട്ടൻ കേൾക്കുന്നില്ലേ, അവൻ്റെ മേൽ കൈവയ്ക്കരുത്, അതെൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് എന്താ സച്ചിയേട്ടന് മനസ്സിലാവുന്നില്ലേ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് സച്ചിയുടെ കോളറിന് കയറി പിടിക്കുകയാണ് കേട്ടോ ശരത്ത്. നീ എൻ്റെ ഷർട്ടിന്റെ കോളറിന് പിടിക്കാൻ മാത്രം ആയടാ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ശരത്തിന് ഒരു ഒറ്റ അടി കൊടുക്കുകയാണ്. അപ്പോഴേക്കും ആന്റണി വന്നിട്ട് നീ അവന്റെ മേലെ കൈ വെക്കൂ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. കൈയല്ല കാല വെക്കാൻ വേണ്ടി പോകുന്നത് പറഞ്ഞിട്ട് ഒരു ഒറ്റ ചവിട്ടം കൊടുക്കുകയാണ് ശരത്തിന്. അപ്പോഴേക്കും മഹേഷ് വന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ ശരത്തെ നിന്റെ ഏട്ടൻ അടിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും എല്ലാം നീ കാരണമാന്ന് പറഞ്ഞിട്ട് മഹേഷിന്റെ ഷർട്ടിന് കോളറിന് കയറി പിടിക്കുകയാണ് ശരത്ത്. പറയുന്നതിനിടയ്ക്ക് അവന്റെ മേലെ പോയി കൈ വെക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ശരത്തിന്റെ കൈ അങ്ങ് പിടിച്ചിട്ട് പുറകിലേക്കൊക്കെ ഒരു ഒറ്റ തിരിക്കലാണ് കേട്ടോ സച്ചി. വേദന കൊണ്ട് ശരത്ത് പൊളയുന്നുണ്ട് കേട്ടോ കിടന്നിട്ട്. പക്ഷെ സച്ചി ആ പിടുത്തം വിടുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ മഹേഷൊക്കെ പറഞ്ഞ് വിടിപ്പിക്കാനുണ്ട് സച്ചിയെ. പഠിക്കുന്നതിനിടയ്ക്ക് നീ എന്ത് പണിയാടാ ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിച്ചിട്ട് വീണ്ടും ശരത്തിന്റെ നെഞ്ചത്തോട്ട് കയറാൻ വേണ്ടി പോവാണ് നമ്മുടെ സച്ചി. പക്ഷേ മഹേഷ് മാറി നിൽക്കട മാറി നിൽക്കട എന്ന് പറഞ്ഞിട്ട് മാറ്റിയിട്ട് ശരത്തിന്റെ അടുത്ത് പോകാൻ വേണ്ടി പറയാണ് കേട്ടോ അവിടുന്ന്. അങ്ങനെ ആന്റണി ചോദിക്കുന്നത് ശരത്തെ എന്താ പറ്റിയെന്നുള്ള കാര്യം, നന്നായിട്ട് വേദനിക്കുന്നുണ്ട് ആന്റണി എന്നുള്ള കാര്യം പറയണേ. ശരി വാ നീ വണ്ടി കയറുന്ന് പറഞ്ഞിട്ട് ശരത്തിനെ കൊണ്ടിട്ട് ആന്റണി അവിടുന്ന് പോവാണേ. അവർ പോയി കഴിഞ്ഞതിന് ശേഷം മഹേഷ് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, അവൻ ചെറിയ പയ്യനല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇവനാണോ ചെറിയ പയ്യൻ, അവൻ ക്രിമിനൽ പണിയാണ് ചെയ്യുന്നത്. എടാ അവൻ നിന്റെ അളിയനല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്റെ മേൽ കൈവച്ചത് ആരാണെന്നുണ്ടെങ്കിൽ ഞാൻ അടിക്കും, ഓൾറെഡി ഞാൻ അവൻ അടിക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞു നടക്കുമായിരുന്നു. അല്ല ഇപ്പൊ എന്തിനാ നിങ്ങളെ അടിക്കാൻ വേണ്ടി വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കാര്യറിയാതെയാണോ കയറി ഇടപെട്ടത്, അവരുടെ കയ്യിൽ നിന്നേ മഹേഷ് പണം മേടിച്ചിട്ടുണ്ടായിരുന്നു. പലിശ കെട്ടാത്തത് കൊണ്ടാണ് കാർ എടുക്കാൻ വേണ്ടി വന്നത്. അതിപ്പോ ഈ പ്രശ്നത്തിലായി. എടാ, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാശ് നിന്റെ കയ്യിൽ വെച്ചോ എന്നുള്ള കാര്യം. പലിശ കൊടുക്കാനുള്ള പൈസയായിരുന്നു നീ അവിടെ അടച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് വിടടാ, അച്ഛൻ സുഖമായിട്ടിരിക്കുന്നില്ലേ, അതാണ് പ്രധാനം എന്നുള്ള കാര്യം മഹേഷ് പറയണേ. ഇപ്പൊ ഞാൻ കാരണം നിന്റെ വൈഫും ഫാമിലി ആയിട്ടുള്ള പ്രശ്നമായി, ഇത് ഇനിയും വലുതായി പോവില്ലടാ, അത് നീ വിടടാ, ഞാൻ നോക്കിക്കോളാം എന്ന് സച്ചി പറഞ്ഞിട്ട് അവിടുന്ന് പോവാണേ. ഇതിനെയും കൊണ്ടിട്ട് നേരെ പോകുന്നത് അവരുടെ ഓഫീസിലേക്കാണ് കേട്ടോ. ശരത്തെ, നിന്റെ അളിയനായതുകൊണ്ട് മാത്രമാണ് ഞാൻ വെറുതെ വിട്ടത്, അല്ലെങ്കിലുണ്ടല്ലോ അവനെ ഞാനാണെന്നുണ്ടെങ്കിൽ സച്ചിയേട്ടന്റെ കോളറിൽ കയറി പിടിച്ചു എന്നുള്ള കാര്യം പറയുകയാണേ. നിന്നെ ഓർത്തിട്ട് മാത്രമാണ് ഞാനത് വെറുതെ വിട്ടത്. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും നമ്മുടെ മേൽ ഭയം ഉണ്ടാവില്ല. ഇതിന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള കാര്യം ആന്റണി പറയുകയാണേ. അയ്യോ ആന്റണി ചേട്ടാ, ഇപ്പൊ നടന്നതിൽ എന്നെ വീട്ടിൽ എന്തോ പ്രശ്നം ഉണ്ടാവാൻ വേണ്ടി പോകുന്നതെന്ന് അറിയില്ല എന്ന് പറയുമ്പോഴേക്കും കൈക്ക് ഭയങ്കര വേദന തുടങ്ങുകയാണ് കേട്ടോ ശരത്തിന്. എടാ നന്നായിട്ട് വേദനിക്കുന്നുണ്ടോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയെന്നുള്ള കാര്യം പറയുമ്പോൾ വേണ്ട ആന്റണി ഏട്ടാ എന്നുള്ള കാര്യം പറയുകയാണേ. എടാ അവൻ പിടിച്ച് തിരിച്ചിട്ട് എല്ലിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ, നീ ഹോസ്പിറ്റലിലേക്ക് വാ. വേണ്ട, ഞാനത് ഓക്കെ ആക്കിക്കോളാം, കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളും, ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോട്ടെ. ഇതിനെക്കുറിച്ചിട്ട് ചേച്ചിക്ക് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെന്തായാലും പ്രശ്നമാവാൻ വേണ്ടി പോവാണ്, അതിപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. നീ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ, എന്തായാലും നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടിടാന്നുള്ള കാര്യം പറഞ്ഞിട്ട് എടുത്തോണ്ട് പോവാണ് അവിടുന്ന്. നാളെ വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ നീ എന്തായാലും പോയിട്ട് ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവിടുന്നത്. വീട്ടിലെത്തിയതിന് ശേഷമാണ് പിന്നെ കാണിക്കുന്നത് ശരത്ത്. തുടർന്ന് ശരത്ത് വീട്ടിലെത്തിയതിന് ശേഷമാണ് കാണിക്കുന്നത്. ശരത്തിനെ കണ്ട ഉടനെ തന്നെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അല്ലടാ നീ എവിടെ പോയതായിരുന്നു, നിന്നെ ഞാൻ എത്ര നേരമായി ഫോൺ ചെയ്യുന്നു, എന്താ ഇത്ര ലേറ്റ് ആയത്? അമ്മ കോളേജിൽ ഇച്ചിരി ലേറ്റ് ആയി. അത് നിനക്കത് വിളിച്ച് പറഞ്ഞൂടെ, ഇപ്പോഴാ സച്ചി വന്ന് പോയത്, നിന്നെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. ശരി നീ ഇരിക്കേ, ഞാൻ ചായ എടുത്തിട്ട് വരാം. പിന്നെ ഉണ്ടല്ലോ ഈ പൂവൊക്കെ കടയിലേക്ക് എത്തിക്കണം എന്നുള്ള കാര്യം പറയണേ. അമ്മ എനിക്ക് കുറച്ച് പഠിക്കാനുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ശരി അമ്മ അവനെ വിട്ടേക്ക്, നമുക്ക് കൊണ്ടുപോകാം എന്നുള്ള കാര്യം ദേവ് പറയുന്നുണ്ട്. എടാ ഞാൻ പോയിട്ട് വരാം എന്നുള്ള കാര്യം പറഞ്ഞ് കൈക്കൊരു അടി കൊടുക്കുമ്പോഴേക്കും ശരത്തിന് വേദന സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. എടാ എന്താ പറ്റിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മയെ വേദനിക്കുന്നു. എന്താണ് വേദനിക്കാനുള്ള കാരണം? ബൈക്കിൽ നിന്ന് താഴേക്ക് വീണു എന്നുള്ള കാര്യം പറയണേ. നീ എന്നിട്ട് വന്ന ഉടനെ തന്നെ എന്താണ് അതിനെക്കുറിച്ച് പറയാണ്ടിരുന്നത്? അമ്മ ഇത് കണ്ടോ കൈയൊക്കെ നന്നായിട്ട് വീങ്ങിയിട്ടുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് ദൈവം പറയണേ. അപ്പോഴേക്കും അടുത്തുള്ള ചേച്ചിമാർ വരുന്നുണ്ട്. എന്തിനാ ശരത്ത് ഇങ്ങനെ കൂവി വിളിക്കുന്നതെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ടേ ബൈക്കിൽ നിന്ന് താഴെ വീണെന്ന് പറയണേ. അയ്യോ ബൈക്കിൽ നിന്ന് താഴെ വീണോ, എന്നാ വാ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവുവിൻ്റെ അടുത്ത് ലക്ഷ്മിയുടെ അടുത്ത് പുറത്ത് നിൽക്കാൻ വേണ്ടി പറയുന്നുണ്ട്. എന്നിട്ട് എങ്ങനെയാ സംഭവിച്ചെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ബൈക്കിൽ നിന്ന് വീണതാണ്, എവിടെ റോട്ടിലാണോ വീണത് എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. സ്കിഡായിട്ടാണോ എങ്ങനെയാ വീണെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മുടെ ശരത്താണെന്നുണ്ടെങ്കിൽ തപ്പിപ്പിടിക്കാൻ കേട്ടോ പറയാം. കാരണം റോട്ടിലൊക്കെ വീണ് കഴിഞ്ഞാൽ പുറത്ത് ഇഞ്ചുറീസ് എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, ഇത് പുറത്തൊന്നും ഇഞ്ചുറീസ് ഇല്ലല്ലോ. അങ്ങനെ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു കാർ വന്ന സമയത്ത് പെട്ടെന്ന് ബൈക്ക് വെട്ടിച്ചതാണ്, പക്ഷെ ഒരു കാറിന്റെ മുകളിൽ പോയിട്ടാണ് വീണെന്നുള്ള കാര്യമൊക്കെ കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാണ്. സാർ എനിക്ക് ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഡോക്ടറെ അടുത്ത് പറയുമ്പോൾ ശരി ശരി നമുക്ക് ഓക്കെ ആക്കാം. അങ്ങനെ വേദനയ്ക്കുള്ള ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് തൽക്കാലം പുറത്തിരുന്നുണ്ട്. അപ്പോഴേക്കും രേവതി വിവരം അറിഞ്ഞിട്ട് വരുവാണേ. അമ്മേ ശരത്തിന് എന്താ പറ്റിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കണ്ടില്ലേടി, രാവിലെ നല്ല രീതിയിൽ കോളേജിൽ പോയവനാണിവൻ, എങ്ങനെ വന്നിരിക്കുന്നതെന്ന് കണ്ടോ? എടാ ശരത്തെ വേദനിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. നന്നായിട്ട് വേദനിക്കുന്നുണ്ട് ചേച്ചി. ഡോക്ടർ എന്താ പറഞ്ഞത്? സ്കാൻ എടുത്തതിന് ശേഷം നോക്കാം എന്നാ പറഞ്ഞത്.
എങ്ങനെയാടാ നീ വീണെന്നുള്ള കാര്യം ചോദിച്ചിട്ട് അരികിലേക്ക് ചെന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ രേവതി. അതെ ചേച്ചി, ബൈക്കിൽ നിന്ന് വീണതെന്ന് പറയണേ. നിനക്ക് എവിടുന്ന ബൈക്ക്? ഫ്രണ്ടിന്റെ ബൈക്ക്. ഇതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്ത് അന്നേ പറഞ്ഞത് ബൈക്ക് എടുത്ത് ചുറ്റരുത് എന്നുള്ള കാര്യം. നീ വല്ലതും കേൾക്കുവോ പറഞ്ഞാല്? തുടർന്ന് ദേവ് പറയുന്നുണ്ട്, ചേച്ചി ഫ്രണ്ട്സിന്റെ കൂടെ കയറി നടന്ന് റേസിംഗ് നടത്തിയിട്ടുണ്ടാവും, അതായിരിക്കും. ഇല്ല ചേച്ചി, അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള കാര്യം ശരത്ത് പറയണേ. എടാ നീ കുറച്ച് സൂക്ഷിച്ച് ഓടിക്കണ്ടല്ലേ, നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും ഹോസ്പിറ്റൽ ചെലവൊന്നും ഇതുവരെ വന്നിട്ടില്ലല്ലോ. ഇപ്പൊ ചേച്ചി എന്താ പറയുന്നത്, ഞാൻ വലിയ ചെലവാക്കി എന്നുള്ള കാര്യത്തെക്കുറിച്ചോ? ഞാൻ ചെലവിനെ കുറിച്ച് അല്ലടാ പറഞ്ഞത്. നമുക്ക് അസുഖമൊന്നും വരാതെ നമ്മുടെ അച്ഛനും അമ്മയും നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് വളർത്തി. ഇപ്പോ വീണ് വന്നിരിക്കുകയാണ് നീ, കയ്യിൽ മാത്രമേ പറ്റുള്ളൂ. വേറെ എന്തെങ്കിലും വലുതായിട്ട് സംഭവിച്ചായിരുന്നെങ്കിൽ എന്താവുമായിരുന്നോടെ അവസ്ഥ. തുടർന്ന് ലക്ഷ്മി പറയുന്നുണ്ട് കേട്ടോ, എല്ലെന്തെങ്കിലും പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരിയാവാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുക്കുമല്ലോ, പിന്നെ ഇവൻ എങ്ങനെ കോളേജിലൊക്കെ പോവാ, ഇവന്റെ പഠിപ്പിനെ കുറിച്ച് വിചാരിച്ചാൽ എനിക്ക് പേടിയാവും എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇല്ല അമ്മേ, ഒന്നും ആവില്ല, അമ്മ പേടിക്കാതിരിക്കുക, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നുള്ള കാര്യം പറയണേ. തുടർന്ന് ദേവു ചോദിക്കുന്നുണ്ട്, അല്ല സച്ചിയേട്ടൻ വന്നില്ലേ ചേച്ചി? ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ശരത്തിനാകെ ടെൻഷൻ ആവുന്നുണ്ടേ. ഇല്ല ദേവു, ഞാൻ സച്ചിയേട്ടൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല, ട്രിപ്പിന് പോയിരിക്കുകയാണ്. ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചിട്ട് ഓടി വരും. സച്ചിയേട്ടൻ വന്നു കഴിഞ്ഞാൽ നിനക്ക് നല്ല ചീത്ത കേൾക്കാം, നോക്കിക്കോ. ശരത്തെ, നിനക്ക് വേദനിക്കുന്നുണ്ടോ നന്നായിട്ട് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഇല്ല ചേച്ചി, ഞാൻ സഹിച്ചോളാം എന്ന് പറയണേ. നീ സഹിച്ചോളാം, പക്ഷെ കാണുന്ന ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? റോഡിലൂടെ പോകുന്ന സമയത്ത് സൂക്ഷിച്ചിട്ട് വേണ്ടേടാ പോവാൻ. വീട്ടിൽ ആണെന്ന് പറയാൻ നീ മാത്രമേ ഉള്ളൂ. നീ അമ്മയെ കുറിച്ചിട്ടും അതുപോലെ ദേവുവിനെ കുറിച്ചിട്ടൊക്കെ ഓർത്തിട്ടുണ്ടോ? നമുക്കൊരു പനി വന്നാൽ പോലും അമ്മയ്ക്കത് സഹിക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് ലക്ഷ്മി ഇതിനേക്കാൾ വലിയ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ, ഒരുപാട് ചെലവാവില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അമ്മ, ഇത് നല്ല ഹോസ്പിറ്റലാണ്, നല്ല ഡോക്ടറാണ് കണ്ടിരിക്കുന്നത്. എന്തായാലും സ്കാനിങ്ങിന്റെ റിപ്പോർട്ട് വരട്ടെ, ഡോക്ടർ എന്താ പറയുന്നത് നോക്കാം. ശരത്തെ, നീ എന്തെങ്കിലും കഴിച്ചോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അമ്മ ഇവനെന്തെങ്കിലും മേടിച്ചു കൊടുത്തോ? ഇല്ല ചേച്ചി, ഇപ്പോൾ ജ്യൂസ് മാത്രമേ കഴിക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞത്. ആ ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ ജ്യൂസ് മേടിച്ചിട്ട് വരാം, നിങ്ങൾ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പോവാണേ. തുടർന്ന് കാർ ഷെഡിലാണ് കേട്ടോ കാണിക്കുന്നത്. മഹേഷിന്റെ അടുത്ത് കൂടെയുള്ള ഒരാൾ പറയുന്നുണ്ട്, ആ ആന്റണി പറയുന്നവൻ ഒരു വെടക്ക് പിടിച്ചവനാണ്, അവൻ ആധാരമൊന്നും ഇല്ലാതാണ് പലിശയ്ക്ക് കൊടുക്കുന്നത്. അവൻ്റെ അടുത്ത് പണം മേടിച്ചിട്ട് അവന്റെ മേൽ കൈവച്ചില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, നീയും കേട്ടതല്ലേ അവന്റെ വർത്താനം, അതാണ് നിന്റെ അടുത്ത് അവന്റെ കാശ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. ചിട്ടിയുടെ പൈസ വന്ന സമയത്ത് നീ അത് എടുത്തില്ല, അത് വിടടാ ഇപ്പൊ എന്നുള്ള കാര്യം മഹേഷ് പറയുമ്പോൾ, അല്ലടാ അവന്റെ മേൽ കൈവച്ചു, ഇപ്പൊ സച്ചിയാണെന്നുണ്ടെങ്കിൽ അവനെ നന്നായിട്ട് കൊടുക്കുകയും ചെയ്തു. അവനടിച്ചത് അത്ര വലിയ വിഷയമൊന്നുമല്ല, പക്ഷെ പാവം ആ ശരത്തിനെ അടിച്ചു, അതാണ് ഇപ്പൊ എനിക്ക് പേടിയാവുന്നത്. എടാ സച്ചി, നീ എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്തത്? നിനക്ക് കുറച്ച് സമാധാനമായിട്ട് നിന്നൂടെ എന്നുള്ള കാര്യം ചോദിക്കാണ് കേട്ടോ സച്ചിയുടെ അടുത്ത് മഹേഷ്. എടാ ആ അവന്റെ പേരെന്താ, ആന്റണി, അവനെ അടിച്ചത് നിന്റെ മേൽ കൈവച്ചത് കൊണ്ടാണ്, പക്ഷേ ശരത്തിനടിക്കാനുള്ള കാരണം അതല്ല. ഞാനല്ലെങ്കിൽ പിന്നെ എന്താ കാരണം? അവന്റെ കൈ വരെ ഒടിച്ചു വിട്ടു നീ, അതോടെ വിട്ടതാണ് വലിയ തെറ്റായി പോയത്. അവന്റെ രണ്ട് കൈ ഓടിക്കണമായിരുന്നു. എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൻ ചെറിയ പയ്യനല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അവനാണോ ചെറിയ പയ്യൻ? അവൻ ചെയ്ത പണി എന്താന്നുള്ള കാര്യം നിനക്കറിയോ? എന്നിട്ട് അങ്ങ് നിർത്തുകയാണ് കേട്ടോ. അപ്പോഴേക്കും മഹേഷിന് മനസ്സിലാവാണ് എന്തോ കാര്യം പറയാനുണ്ടെന്നുള്ള കാര്യം. കൂടെയുള്ളവരുടെ അടുത്ത് പറയുന്നുണ്ട് അവനെന്തോ ദേഷ്യത്തിലാണ്, നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ പണി നോക്കുന്നു പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു വിടുവാണ്. എടാ സച്ചി, നീ വേറെ എന്തോ കാരണം കൊണ്ടാണ് ചെയ്തതെന്നുള്ള കാര്യം മനസ്സിലായി, പക്ഷേ എന്താണെന്നുണ്ടെങ്കിലും നീ അവനെ അടിക്കാൻ പാടില്ലായിരുന്നു. നിനക്കുള്ളത് ആകെ ഒരേ ഒരു അളിയനാണ്, നിന്റെ ഭാര്യ ഇതൊക്കെ അറിഞ്ഞ എന്താവും എന്നുള്ള കാര്യം അറിയും. അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അവൾ തന്നെ അവനെ അടിച്ചു കൊല്ലും. അങ്ങനെ എന്താണ് അവൻ ചെയ്തത്? എടാ പറയടാ, അതിന് മാത്രം എന്ത് കൊലക്കുറ്റം അവൻ ചെയ്തത്? നീ ഇത്രയും ദേഷ്യപ്പെടാൻ മാത്രം എന്താ അവൻ ചെയ്തതെന്നുള്ള കാര്യം ചോദിക്കുകയാണെ മഹേഷ്. നീ എന്തടിയാടാ അവനെ അടിച്ചത്? അവൻ ചെറിയ പയ്യനാന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ആരടാ ചെറിയ പയ്യൻ? ആരടാ ചെറിയ പയ്യൻ? അവനോ? അവൻ ചെറിയ പയ്യൻ ചെയ്യുന്ന പണിയാണോടാ ചെയ്തതെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ആ വീഡിയോ മഹേഷിന് കാണിച്ചു കൊടുക്കാനുട്ടോ സച്ചി. നീ തന്നെ കണ്ടു നോക്ക് എന്ന് പറഞ്ഞിട്ട്, എടാ ഇവനാണോടാ പണം എടുത്തിട്ടുണ്ടായിരുന്നത്? അത് നിന്റെ അമ്മയുടെ കയ്യിൽ നിന്ന്. എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. നീയല്ലേ ചെറിയ പയ്യെന്ന് പറഞ്ഞത്, കണ്ടില്ലേ? എടാ ഈ സംഭവം നടന്നിട്ട് ഒരുപാട് നാളായില്ലേ, ഇതെങ്ങനെ നിനക്ക് കിട്ടി? എടാ ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു. അവിടെ നമ്മൾ അറിയുന്നവനുണ്ടല്ലോ, അവന്റെ കടയിന്റെ മുമ്പിലാണ് ഈ സംഭവം നടന്നത്. അമ്മയുടെ ഫോട്ടോ കണ്ട സമയത്ത് അവനാണ് എൻ്റെ അടുത്ത് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. എടാ ശരത് എന്തിനാണ് നിന്റെ അമ്മയുടെ പണം മോഷ്ടിച്ചത്? അവന് വട്ട്, അല്ലാണ്ട് എന്താ? അന്ന് അമ്മ ഇവനെ കുറിച്ച് പറഞ്ഞ കാര്യമൊക്കെ സത്യമായില്ലേ? ഇത് എന്റെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ അത് മതി. ഓൾറെഡി അമ്മ രേവതിയെയും അവളുടെ അമ്മയെയും ഒരു വിലയും കൊടുക്കുന്നില്ല, ചവിട്ടി മതിക്കുകയാണ്. ഈ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ജീവിതാവസാനം വരെ രേവതിയുടെ അടുത്ത് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അവളെ മനസ്സ് വിഷമിപ്പിക്കും. അവളും തലകുനിച്ച് നിൽക്കണം. അതിനെക്കുറിച്ചൊക്കെ അവൻ ചിന്തിച്ചോ? അവളുടെ അച്ഛൻ മരിച്ചതിന് ശേഷം അവൻ നന്നായി നല്ലപോലെ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യമാണല്ലോ പറഞ്ഞത്. അത് തന്നെയാണ് ഞാനും വിചാരിച്ചത്. അങ്ങനെയാണ് അവന്റെ വീട്ടിലും വിശ്വസിക്കുന്നത്. അമ്മയുടെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരുടെ വീട് വരെ പോയി. എന്നാ രേവതിയുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ ശരത്തിന്റെ മേലെ അത്രയും വിശ്വാസം ഉണ്ടെന്നും അവർ നമ്മുടെ കുടുംബത്തെ രക്ഷിക്കുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നു. അവരുടെ അടുത്ത് എനിക്ക് പറയാനേ തോന്നിയില്ല. ഞാൻ തിരികെ പോന്നു. അതെന്തായാലും നന്നായിടാ പറയാണ്ട് പോന്നത്. പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അവർക്ക് തന്നെയല്ലേ അത് വിഷമാവുക. അതിനെക്കുറിച്ച് ഇവന് വല്ലതും അറിയാടാ? അന്ന് നാട്ടിൽ ചെന്ന സമയത്ത് രേവതി അവളുടെ അനിയനെ കുറിച്ചിട്ട് എന്തോരോ കാര്യങ്ങളാ പറഞ്ഞെന്നുള്ള കാര്യം നീയും കേട്ടതല്ലേ? അവൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്കത് താങ്ങാൻ വേണ്ടി കഴിയും. അത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നു, വിശ്വാസവും. എന്നാൽ ഇവനാണെങ്കിലോ എല്ലാവരും കബളിപ്പിച്ചുകൊണ്ട് നടക്കുവാണ്. എടാ നീ സമാധാനമായിട്ട് അവനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ പോരായിരുന്നോ എന്നുള്ള കാര്യം മഹേഷ് ചോദിക്കുമ്പോൾ അവനെ തേടിയിട്ട് ഞാൻ ഒന്ന് വിരട്ടി വിടാന്ന് വിചാരിച്ചിട്ടാണ് അവനെ കോളേജിൽ തെരഞ്ഞു പോയത്. പക്ഷെ കോളേജിലെ പരിസരത്തെ അവൻ പോകുന്നില്ല. ഓ അങ്ങനെയുണ്ടോന്നുള്ള കാര്യം ചോദിക്കണേ മഹേഷ്. ആ ദേഷ്യത്തിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോഴാണ് അവൻ നിന്റെ മേൽ കൈവച്ചത്. അതെല്ലാം കൂടി ചേർന്നിട്ട് എന്റെ തലയിലാകെ പ്രാന്ത് പിടിച്ചു, അതുകൊണ്ടാണ് അടിച്ചത്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നീ കുറച്ച് ചിന്തിക്കണമായിരുന്നു. മറ്റു വിഷയം മാതിരില്ല, ഇത് വലിയ കുടുംബ പ്രശ്നമായിട്ട് മാറും. നീ അടിച്ചിട്ട് അവൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? ഇത് തന്നെ ഇപ്പൊ എന്തൊക്കെയാവാന്നുള്ള കാര്യം അറിയില്ല. ആദ്യം ഈ വീഡിയോ നീ രേവതിയുടെ അടുത്ത് കാണിക്ക്. ആടാ അത് നീ കാണിക്കണം, അതാണ് നിനക്ക് നല്ലത്. എടാ നീ ചിന്തിച്ചിട്ടാണോ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീയാണ് മനസ്സിലാക്കാണ്ട് സംസാരിക്കുന്നത്. എടാ ആ പയ്യൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് നീ പോയി അന്ന് എന്റെ ബൈക്ക് മോഷ്ടിച്ച കാര്യത്തെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞതിന് ശേഷമാണ് നാണക്കേട് കൂടിയിട്ട് അവളുടെ അച്ഛൻ ബസ്സിന് മുമ്പിൽ ചാടി മരിച്ചത്. അന്ന് ആരാന്ന് പോലും അറിയില്ല. പക്ഷെ ഇപ്പോഴാണെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിൽ കൈവച്ചു അവൻ. ഈ കാര്യം അറിഞ്ഞെന്ന് വെച്ച് നോക്ക്, രേവതിയും അവളുടെ അമ്മയും അനിയത്തിയൊക്കെ ആകെ തകർന്നു പോകും. ഈ അപമാനം അവർക്ക് ഒരിക്കലും താങ്ങാൻ വേണ്ടി പറ്റില്ല. രേവതിയാണെങ്കിൽ ഒരുപാട് വിഷമിക്കും. കാരണം അവളുടെ അനിയൻ പഠിച്ച് വലിയ ആളായിട്ട് വരുന്നുള്ള വിശ്വാസത്തിലാണ് അവൾ നടക്കുന്നത്. പക്ഷേ അവൻ മോഷണമായിട്ട് ചുറ്റിക്കറങ്ങുക എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്കത് സഹിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ നീ അവസാനം വരെ പറയാണ്ടിരിക്കോ? അതേടാ, ഇന്ന് മാത്രമല്ല ഒരിക്കലും ഈ കാര്യം ആരും അറിയരുത്. ഇപ്പോഴാണ് അവളുടെ അച്ഛൻ മരിച്ചതിന്റെ വിഷമം കുറച്ച് കുറച്ചായിട്ട് മാറി വരുന്നത്. ഇതും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ സന്തോഷം എന്ന് പറയുന്നത് ഉണ്ടാവില്ല. അതോ എൻ്റെ അമ്മയ്ക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രേവതി ആ വീട്ടിൽ പുറപ്പിക്കില്ല. അച്ഛൻ്റെ മനസ്സും വല്ലാതെ കഷ്ടപ്പെടും. നമ്മൾ അറിഞ്ഞതോട് കൂടിയിട്ട് ഇത് പോട്ടെ. ഈ വിഷയം നടന്നത് ആരും അറിയാൻ പാടില്ല. ഫോട്ടോ എടുത്ത ആ സ്റ്റുഡിയോയിലും ഉണ്ടല്ലോ, അവിടുന്ന് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ ഇനി എൻ്റെ കയ്യിലുണ്ടാവാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോഴേക്ക് മഹേഷ് ചോദിക്കുന്നുണ്ട്, എന്താടാ സച്ചി നീ ചെയ്യുന്നത്? വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. എടാ നീ അത് ചെയ്യരുത്. ഇപ്പോൾ ഉള്ള പ്രശ്നത്തിൽ എന്താ എപ്പോഴാ സംഭവിക്കുക എന്നുള്ള കാര്യം അറിയില്ല. ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാതെ വെക്കുന്നതാണ് നിനക്ക് നല്ലത്. ഈ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ വെക്കുന്നത് ഒട്ടും സേഫ് അല്ല. എപ്പോൾ ആർക്ക് വേണമെങ്കിലും അറിയാം. നാളെ എന്തെങ്കിലും ഒരു സംസാരം ഉണ്ടാവുന്ന സമയത്ത് ഇങ്ങനൊരു സംഭവം നടന്നില്ല എന്നുള്ള കാര്യം ശരത്ത് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ അതിനുള്ള തെളിവ് വേണ്ടടാ. നാളെ അവൻ ഇങ്ങനൊരു തെറ്റ് ആവർത്തിക്കാൻ വേണ്ടി പാടില്ല. ആ സമയത്ത് ഈ വീഡിയോ നിന്റെ കയ്യിലുണ്ടാവണം, എന്നാലേ അവനൊരു ഭയം ഉണ്ടാവുള്ളൂ. ഇത് വീട്ടിലും പറയണ്ട, എന്നാൽ ഡിലീറ്റ് ചെയ്യാതെ അത് ഉള്ളിൽ സൂക്ഷിക്കുക. അവൻ മോഷ്ടിച്ചു എന്നുള്ള കാര്യം വാ തുറന്ന് പറയാനൊന്നും പോകുന്നില്ല. പക്ഷേ ഇതെന്റെ കയ്യിലുണ്ടാവുമ്പോൾ അവന് ചെറിയൊരു ഭയം ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് പോക്കറ്റിലിടാണ് കേട്ടോ ഫോണ്. അപ്പോഴേക്കും നമ്മുടെ രേവതിയാണെങ്കിൽ ജ്യൂസ് മേടിച്ചിട്ട് ദേവുവിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ സച്ചിയേട്ടനെ വിളിച്ചിട്ട് കാര്യം പറയട്ടെ എന്ന് പറയുകയാണേ. അങ്ങനെ രേവതി വിളിക്കാൻ കേട്ടോ. സച്ചിയേട്ടൻ എവിടെയുള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ നീ അങ്ങനെ ചോദിക്കുന്നത്? അല്ല എവിടെയുള്ളതെന്ന് പറ. ഈ സമയത്ത് ഞാൻ എവിടെ ഉണ്ടാവുക? ട്രിപ്പിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലെ സച്ചിയേട്ടൻ അങ്ങോട്ട് ഉടനെ വരുമെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്കോ? എന്തിന്? ശരത്തിനെ ഇവിടെ വന്നിട്ട് അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. അവന്റെ കൈ ഒടിഞ്ഞിട്ടുണ്ട്, വേദന കൊണ്ട് പൊളയാണ്. അമ്മയും ദേവും കൂടി ചേർന്നിട്ടാണ് ഇവിടെ അഡ്മിഷൻ ആക്കിയിരിക്കുന്നത്. ബൈക്കിൽ പോകുന്ന സമയത്ത് തെന്നി വീണതാണ് പോലും. സ്കാനെല്ലാം ചെയ്തിട്ടുണ്ട്. എനിക്കെന്തോ സച്ചിയേട്ട പേടിയാവുന്നുണ്ട്, ഉടനെ ഒന്ന് വരുമോ? അതിന് നീ അവിടെ ഇല്ലേ, പിന്നെ ഞാൻ എന്തിനാ വരുന്നത്? അതല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് ട്രിപ്പുണ്ട്, ഞാൻ പിക്കപ്പിന് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം പറയുകയാണെ. ഇപ്പൊ വരാൻ വേണ്ടി പറ്റില്ല എന്ന് പറയുമ്പോൾ സച്ചിയേട്ട എൻ്റെ അനിയന് കൈവേദനയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. അതെനിക്ക് മനസ്സിലായി. അതിനെ നീ വീണ്ടും വീണ്ടും പറയണെന്തിനാ? എനിക്ക് ട്രിപ്പ് ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇതിനേക്കാൾ വലുതാണോ സച്ചിയേട്ടന് ട്രിപ്പ്? ഞാൻ ട്രിപ്പ് ഏറ്റുപോയി പോയേ പറ്റുള്ളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ വേറെ ആരുടെടുത്തെങ്കിലും പോകാൻ വേണ്ടി പറ, മഹേഷിൻ്റെ അടുത്ത് പോകാൻ വേണ്ടി പറ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡ്യൂക്കാരാണ് കെട്ടാൻ വേണ്ടി പോകുന്നത്? ഇത് വലിയൊരു ലോങ് ട്രിപ്പാണ്, അതുകൊണ്ട് പോയേ പറ്റൂ എന്ന് കരുതിയിട്ട് എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും പിന്നെ നീ അവിടെ ഇല്ലേ, നീ തന്നെ നോക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സച്ചിയേട്ടൻ ട്രിപ്പ് കഴിഞ്ഞിട്ട് വാ എന്ന് പറയുന്നുണ്ട്. അതൊന്നും പറയാൻ വേണ്ടി പറ്റില്ല, ഇത് ലോങ് ട്രിപ്പാണ്, എപ്പോഴാ വരാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യമൊന്നും അറിയില്ല എന്ന് പറയണേ. സച്ചിയേട്ടനെ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ? ശരത്ത് വീണിട്ട് കയ്യിൽ നന്നായിട്ട് അടിപെട്ടിട്ടുണ്ട്. ചെറിയ അടിയല്ല, അവന് വേദനിച്ചിട്ട് പൊളഞ്ഞോണ്ടിരിക്കുകയാണ്. അവിടെ ഞാൻ വന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ? അവൻ അവന്റെ ഇഷ്ടത്തിന് പോയതല്ലേ, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവൻ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നുള്ള കാര്യമൊക്കെ ചോദിക്കണം. ശരിയാണ്, പക്ഷെ അതൊന്നും പറയേണ്ട സമയമല്ലല്ലോ സച്ചേട്ടാ ഇത്. നിങ്ങൾ ഉടനെ തന്നെ വാ. അതല്ലേ ഞാൻ ട്രിപ്പ് ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞത്, നിനക്ക് മനസ്സിലാവുന്നില്ലേ? എന്റെ അനിയനേക്കാൾ വലുതാണ് സച്ചേട്ടന് ജോലി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്റെ അനിയനാ വീണതെങ്കിലും എനിക്ക് ട്രിപ്പ് വന്ന് എനിക്ക് പോയേ പറ്റൂ. സച്ചേട്ടൻ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഓടി പഠിച്ച് വരും എന്നുള്ള കാര്യം ഞാൻ വിചാരിച്ചപ്പോൾ അവൻ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം പോലും സച്ചേട്ടൻ ചോദിക്കുന്നില്ലല്ലോ. ആർക്കോ എന്തോ നടന്നതുപോലെ പേപ്പറിൽ വായിച്ച ഒരു ഇതാണല്ലോ സച്ചേട്ടന്. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? കമലഹാസന്റെ പടത്തിലൊക്കെ വരുന്ന പോലെ നെഞ്ചു തല്ലി കരയണോ? നിന്റെ അനിയൻ ഓരോന്ന് ചെയ്തു കൂട്ടും എന്ന് കരുതിയിട്ട് ഞാൻ അവിടെ ഒന്ന് നിൽക്കണോ? വെറുതെ എന്നെ ശല്യപ്പെടുത്തരുത്, അവിടെ നിന്ന് നീ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് സച്ചി. അങ്ങനെ രേവതി ആകെ വിഷമത്തിൽ നിൽക്കുന്ന രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.